വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാവർക്കേഴ്സ് യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ സർക്കാർ ആശുപത്രിക്ക് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സന്ധ്യ ചാണ്ടി സമരം ഉദ്ഘാടനം ചെയ്തു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആശാ വർക്കേഴ്സ് യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ ഉപ്പുതറ സി എച്ച് സിക്ക് മുമ്പിൽ മാർച്ചും ധർണയും നടത്തി. ആശാ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം സന്ധ്യ ചാണ്ടി സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ ഒന്ന് ചെയ്യുമ്പോൾ ഒന്ന് തീരുന്നതിന് മുമ്പ് നമുക്ക് അടുത്ത ജോലികൾ പുറകെ വന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം ഇപ്പം ഏറ്റവും വലിയ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നതാണ് നമ്മുടെ ശൈലി തന്നെ. നമ്മളത് ചെയ്യാൻ നമ്മൾ സന്നദ്ധരാണ്, കാരണം നമ്മുടെ ജോലിയുടെ ഭാഗം നമ്മൾ ചെയ്യാം. പക്ഷേ നമ്മുടെ ഫോൺ അതിനുള്ള സംവിധാനങ്ങളൊന്നും നമുക്ക് കൃത്യമായിട്ട് ലഭിക്കും. നമുക്കൊരു ഫോണ് നമുക്കൊരു സമ ഫോൺ നമുക്ക് ലഭിക്കണം. അതുപോലെ നമുക്കിത് ചെയ്യാനുള്ള സമയം നമ്മളോടൊക്കെ പറഞ്ഞിരുന്നു ഓഗസ്റ്റ് മുപ്പതായിരുന്നു. ആ സമയത്തൊന്നും ആർക്കും തീർക്കാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും നമുക്ക് കുറച്ചും കൂടെ സമയം നീട്ടി കിട്ടണം ഇത് ചെയ്യാൻ. അതിന് വരുന്ന കാലതാമസങ്ങളെല്ലാം മാറ്റി നമുക്കത് കൃത്യതയോടെ ചെയ്യുന്നതിനുള്ള സമയം നമുക്ക് മുന്നോട്ടാണ്. ഇതൊക്കെയായിരുന്നു നമ്മുടെ ആവശ്യങ്ങൾ. ഇതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്നിവിടെ ധർണ നടത്തുന്നത്.
C I T U Zindabad. C I T U Zindabad. തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ശൈലി ആപ്പിന് ഒരാൾക്ക് ഇരുപത് രൂപ ഇൻസെന്റീവും സ്മാർട്ട് ഫോണും ആറുമാസ സമയവും അനുവദിക്കുക, ഉത്സവ ബത്ത അയ്യായിരം രൂപയാക്കുക, ഹോണറേറിയം പതിനയ്യായിരം രൂപയാക്കുക, പെൻഷൻ പ്രായം അറുപത്തഞ്ച് വയസ്സാക്കുക, പിരിയുമ്പോൾ അഞ്ചു ലക്ഷം രൂപയും അയ്യായിരം രൂപ മാസ പെൻഷനും അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം നടത്തിയത്. ഏരിയ തലങ്ങളിൽ ഇന്നും ജില്ലാ തലങ്ങളിൽ മുപ്പതാം തീയതിയും ഒക്ടോബർ പതിനാറിന് സംസ്ഥാന തലത്തിലും നടത്തുന്ന ധർണയുടെ ഭാഗമായാണ് സമരം സംഘടിപ്പിച്ചത്. ഏലപ്പാറ, വണ്ടൻമേട് ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഉപ്പുതറ, അയ്യപ്പൻകോവിൽ, ഏലപ്പാറ പഞ്ചായത്തുകളിലെ ആശാവർക്കർമാരാണ് സമരം നടത്തിയത്. ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു സജി, ശാന്തമ്മ മോഹനൻ, ഡെയ്സമ്മ എം എം, സിംസ മേരി ഗബ്രിയേൽ എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.